Narcos shirts and t-shirts from Narcos Fashions.
നോക്കൂ നിങ്ങൾ, അർബൻ PMAY ഒപ്പിടാത്ത രണ്ടേ രണ്ട് സ്റ്റേറ്റിലൊന്ന് കേരളമാണ്. ഏറ്റവും നല്ല രീതിയിൽ നടന്നുകൊണ്ടിരുന്ന ഒരു കാര്യമാണ് അർബൻ PMAY. നഗരപ്രദേശങ്ങളിലെ പ്രധാനമന്ത്രി ആവാസ് യോജന തടസ്സമില്ലാതെ പോയിക്കൊണ്ടിരുന്ന ഒരു കാര്യമാണ്. കേരളത്തിലെ മാധ്യമങ്ങൾ ഇത് എപ്പോഴെങ്കിലും ചർച്ച ചെയ്യാൻ തയ്യാറായിട്ടുണ്ടോ? അർബൻ PMAYയിൽ കേരളം ഒപ്പിട്ടിട്ടില്ല. ഇവർ പറയുന്നത് ഞങ്ങൾ ബ്രാൻഡിങ് സമ്മതിക്കില്ല, അതുകൊണ്ട് കേന്ദ്രം സമ്മതിക്കുന്നില്ല എന്നാണ്. അതല്ല കാരണം. ബ്രാൻഡിങ്ങിൻ്റെ പേര് വെറുതെ പറയുന്നത്. ബ്രാൻഡിങ് വേണം, കാരണം അർബൻ PMAY ആരാണ് പണം മുടക്കുന്നത് അവരെ പേരെഴുതി വെക്കണം. എല്ലാം പിണറായി വിജയൻ്റെ എന്റെ തല, എന്റെ മുഖം, എന്റെ കൈ, എന്റെ കാല്, ഇതെല്ലാം പിണറായി വിജയനും മരുമകനും മാത്രം വെക്കുകയാണ്. ഈ ദേശീയപാത മുഴുവൻ എന്റെ മകൻ മരുമകൻ, എന്റെ തല മരുമകന്റെ തല, ഇതാണ് ഇവിടെ നടക്കുന്നത്. കേന്ദ്രം ബ്രാൻഡിങ് ചോദിച്ചാൽ സമ്മതിക്കില്ലെന്നാണ് പറഞ്ഞത്. പക്ഷെ സത്യം അർബൻ PMAYയിൽ ഒപ്പുവെക്കാത്തത് കേരളത്തിന് വിഹിതം വെക്കാനില്ലാത്തത് കൊണ്ടാണ്. ജൽജീവൻ മിഷൻ മുടങ്ങി, അർബൻ PMAY മുടങ്ങി. തൊഴിലുറപ്പ് പദ്ധതിയുടെ കാര്യത്തിൽ ഇവർ കേന്ദ്രത്തെ കുറ്റം പറയുന്നു. നഗരപ്രദേശങ്ങളിൽ ഒരു തൊഴിലുറപ്പ് പദ്ധതി സംസ്ഥാന ഗവൺമെന്റ് നടത്തുന്നുണ്ട്. ഞാൻ നിങ്ങളെ ഓർമ്മയിൽ അറിവിലേക്ക് വേണ്ടി പറയുകയാണ്. നഗരപ്രദേശങ്ങളിൽ അയ്യങ്കാളിയുടെ പേരിലുള്ള ഒരു തൊഴിലുറപ്പ് പദ്ധതി നടക്കുന്നുണ്ട്, അറിയോ? എല്ലാ നഗരത്തിലും അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്ന ഒരു തൊഴിലുറപ്പ് പദ്ധതി സംസ്ഥാന ഗവൺമെന്റ് നടത്തുന്നുണ്ട്. അത് 6 മാസമായിട്ട് പൂട്ടിക്കെട്ടി കിടക്കുകയാണ്. അവിടെ ഒരു കാര്യം നടക്കുന്നില്ല, ഒരു പൈസയുടെ ചെലവില്ല, ഒരു പൈസ അവർ മാറ്റി വെച്ചിട്ടില്ല. അർബൻ PMAY മുടങ്ങി, നഗരപ്രദേശങ്ങളിലെ അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി മുടങ്ങി, ജൽജീവൻ മിഷൻ മുടങ്ങി, ആയുഷ്മാൻ ഭാരത് പദ്ധതി കേരളത്തിൽ അവതാളത്തിലായി. കാരണം സംസ്ഥാന ഗവൺമെന്റിന്റെ വിഹിതത്തിന്റെ കാര്യത്തിലുള്ള പ്രശ്നമാണ്. സംസ്ഥാനത്ത് തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള വിഹിതം സമ്പൂർണ്ണമായിട്ട് മുടങ്ങി. ഇവിടെ കുറെ MP-മാരുണ്ട് കോൺഗ്രസിന്റെ. ഇവർ ഏത് ജാതിക്കാരാണ്, ഏത് ലോകത്താണ് ഇവരുള്ളത്? ഇവർ ഗാന്ധി പ്രതിമയ്ക്ക് മുമ്പിലല്ല സമരം നടത്തേണ്ടത്. ഇവർ സമരം നടത്തേണ്ടത് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുമ്പിലാണ്. മോദിയെ പറഞ്ഞാൽ വേറെ ചില ആളുകൾ വോട്ട് കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങൾ ഈ നാടകം കളിക്കുന്നതെങ്കിൽ LDF ഗവൺമെന്റിന്റെ മന്ത്രിമാരെക്കാൾ മോശം. LDFന് നിൽക്കക്കള്ളിയില്ലാതെ അവർ എല്ലാ കുറ്റവും കേന്ദ്രത്തിനെ പറയുകയാണ്. ഈ കിഴങ്ങന്മാരെ എന്തിനാണ് ഗാന്ധി പ്രതിമയ്ക്ക് മുമ്പിൽ സമരം നടത്തിയത്?
ഈ കാര്യങ്ങളെല്ലാം കേരളത്തിൽ മുടങ്ങിയത് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ പിടിപ്പുകേട് കൊണ്ടാണ്, പിണറായി വിജയന്റെ ഭരണ പരാജയമാണ്. അതാണ് സാർ ചൂണ്ടിക്കാണിക്കേണ്ടത്. നിങ്ങൾ ആരുടെ വോട്ട് ചോദിച്ചിട്ടാണ് തെരഞ്ഞെടുപ്പിൽ, തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും പോകുന്നത്? പിണറായി വിജയന്റെ വാദമാണിത്. കേരളത്തിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം കേന്ദ്രമാണ്. ആ വാദത്തിന് അടിവരയിടുന്ന ലജ്ജാകരമായ പ്രവൃത്തിയല്ലേ വി ഡി സതീശന്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷം കേരളത്തിൽ ചെയ്യുന്നത്? അർബൻ PMAY മുടങ്ങിയത് എന്തുകൊണ്ട് എന്ന് വി ഡി സതീശൻ ചോദിച്ചില്ലല്ലോ. അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി മുടങ്ങിയത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചില്ലല്ലോ. ജൽജീവൻ മിഷൻ പാതി വഴിയിലായത് എന്തുകൊണ്ടെന്ന് ചോദിച്ചില്ലല്ലോ. കേരള ഗവൺമെൻറ് അവരുടെ പിടിപ്പുകേട് ചൂണ്ടിക്കാണിക്കുന്നതിന് പകരം പാർലമെന്റിലടക്കം പോയിരുന്ന് മോദി വിരുദ്ധ സമരം നടത്താൻ നാണമില്ലാത്ത പ്രതിപക്ഷമാണ് കേരളത്തിൽ. അതുകൊണ്ട് യഥാർത്ഥത്തിൽ കേരളത്തിലെ പ്രതിസന്ധിക്ക് കാരണം ഇപ്പോൾ ഏറ്റവും ചെറിയ ഇവിടെ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് നടത്തിയല്ലോ. ഇൻവെസ്റ്റേഴ്സ് മീറ്റ് നടത്തി കേരളത്തിൽ വലിയ പ്രാധാന്യത്തോടുകൂടി നടന്ന കാര്യമാണ്. കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച 3 ലക്ഷം കോടി രൂപയുടെ പദ്ധതി അല്ലാതെ വേറെ എന്താ അവിടെ വന്നിരിക്കുന്നത്? നിങ്ങൾ പറയും. കേന്ദ്രം പ്രഖ്യാപിച്ച 3 ലക്ഷം കോടി രൂപയുടെ പദ്ധതികൾ, റോഡിൻ്റെ, മറ്റ് വികസനത്തിൻ്റെ, മത്സ്യബന്ധന മേഖലയിലെ തുറമുഖത്തിൻ്റെ ആ പദ്ധതികൾ ഒഴിച്ചാൽ എന്താണ് എടുത്ത് പറയാൻ കഴിയുന്ന ഒരു പദ്ധതി ആ ഒരു കേരളത്തിൻ്റെ ഇൻവെസ്റ്റേഴ്സ് മീറ്റിൽ നടന്നിരിക്കുന്നത്? കോടിക്കണക്കിന് രൂപ പൊടിച്ച് വലിയ സമ്മേളനം നടത്തി. കേന്ദ്രത്തിൽ നിന്നടക്കം മന്ത്രിമാരെ വിളിച്ചുകൊണ്ടുവന്നു. യൂസഫ് അലി വന്നു, വ്യവസായ പ്രമുഖന്മാരെല്ലാം വന്നു. അവരൊക്കെ കൊടുത്ത ചെറിയ സഹായം അല്ലാതെ, നമ്മുടെ ആസ്റ്റർ മിംസും യൂസഫ് അലിയും ഒക്കെ കൊടുത്ത ചെറിയ സഹായമല്ലാതെ എന്താണ് സാർ കേന്ദ്രം കൊടുത്ത പദ്ധതിക്ക് പുറത്ത് ആ ഇൻവെസ്റ്റേഴ്സ് മീറ്റിൽ പുതുതായിട്ട് കേരളത്തിൽ വന്നിരിക്കുന്നത്? എവിടെ പ്രതിപക്ഷ നേതാവ് അതിനെക്കുറിച്ച് സംസാരിക്കാത്തത്? അതുകൊണ്ട് ഈ തുടർച്ചയായുള്ള കേന്ദ്രവിരുദ്ധ പ്രചാരണം നിങ്ങൾ അവസാനിപ്പിക്കണം. സത്യം നിങ്ങൾ ജനങ്ങളോട് പറയണം. ഞങ്ങളെ കൊണ്ട് സാധിക്കുന്നില്ല, ഞങ്ങളെ കൊണ്ട് കേരളത്തിൽ ഭരണം നടത്താൻ സാധിക്കുന്നില്ല, ഞങ്ങളെക്കൊണ്ട് റവന്യൂ വരുമാനം വർദ്ധിപ്പിക്കാൻ സാധിക്കുന്നില്ല, ഞങ്ങളെ കൊണ്ട് ഉൽപാദനം വർദ്ധിപ്പിക്കാൻ സാധിക്കുന്നില്ല എന്ന് നിങ്ങൾ തുറന്ന് പറയണം. ഈ ദുരഭിമാനം വെടിയണം. എന്നിട്ട് ആ അജകള സ്ഥലം പോലെയുള്ള KV തോമസിനെ പോലെയുള്ള ആൾക്കാരെ വെച്ച് ലക്ഷക്കണക്കിന് രൂപ, അജകള സ്ഥലം എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ, ആടിൻ്റെ കഴുത്തിൽ പാലും കിട്ടൂല, ഒരു പ്രയോജനവുമില്ല. ഇയാളെ വെച്ചിരിക്കുകയാണ് അവിടെ. ആ കോൺഗ്രസ്സിൽ എടുക്ക ചരക്കായിരുന്ന ഒരു നയ പൈസയുടെ ഗതിയില്ലാതെ നടന്നിരുന്ന ഒരാളെ 10-25 ലക്ഷം രൂപ കൊടുത്ത് ഡൽഹിയിൽ വെച്ചിട്ട് എന്തിനാണ് മുഖ്യമന്ത്രി കൂടെ പോകാനോ? എന്താ ധൂർത്ത് നിങ്ങൾ അവസാനിപ്പിക്കാത്തത്? ഞങ്ങളെ കൊണ്ട് സാധിക്കുന്നില്ല എന്ന് പറഞ്ഞു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ഈവനിംഗ് കേരള വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.